ഹലോ, ഇന്നേ നമുക്ക് നല്ല രുചികരമായ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള മാവൊക്കെ ഞാൻ തലേദിവസം രാത്രി തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങാക്കൊത്തൂടെ ചേർക്കണം. പക്ഷേ തേങ്ങാക്കൊത്ത് ചേർത്ത് കഴിഞ്ഞാൽ പവി ഉണ്ണിയപ്പം കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ സാധാരണ തേങ്ങ ചിരകിയാണ് ഇടാറുള്ളത് കേട്ടോ. ഇപ്പം ഞാൻ മടി കാരണം തേങ്ങ അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് പൾസ് ചെയ്തെടുത്താണ് ഇട്ടിട്ടുള്ളത്. അപ്പം മാവൊക്കെ തയ്യാറാക്കി വെച്ച ശേഷം നമ്മുടെ ഉണ്ണിയപ്പ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് നന്നായിട്ട് ചൂടാക്കണം കേട്ടോ. ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ഒഴിച്ച് ചൂടായോ എന്നറിയാനായിട്ട് ഇതിനകത്തേക്ക് ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ എണ്ണ ചൂടായി വന്ന ശേഷം നമുക്ക് തയ്യാറാക്കി വെച്ച മാവ് കുറേശ്ശെ കോരി ഒഴിച്ച് അടുപ്പിൻ്റെ ചൂടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് കോരണം കേട്ടോ. ഇപ്പോൾ ദേ നല്ല രുചിയും മണവുമുള്ള നാടൻ ഉണ്ണിയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ട്രിപ്പ് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഇതിൻ്റെ ഒരു കളറ്? നമുക്കിത് കാണുമ്പോൾ തന്നെ കൊതിയാവത്തില്ലേ ഒന്ന് കഴിച്ചു നോക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ആവശ്യമുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചാനലിൽ ഇട്ടിരിക്കാമേ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും തന്നെ മറന്നു പോകരുത് കേട്ടോ. എന്നാൽ ശരി, ഇപ്പം നിർത്തട്ടെ. Okay, bye.
மழை மேகம் கருப்பு.